ബിഗ് ബോസ് ഹൗസിലേക്ക് ഇന്ന് ലാലേട്ടൻ എത്തുകയാണ്. സംഭവബഹുലമായ ഒരാഴ്ചയായിരുന്നു അല്ലേ ഈ കഴിഞ്ഞു പോയത്. അതിനുശേഷം വളരെ കൂളായിട്ടാണ് ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ വന്ന പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നത് ഹൗസിൽ പോയി എല്ലാവരെയും ലാലേട്ടനോട് പറ്റുന്ന വിധത്തിൽ ലാലേട്ടൻ കൂളാക്കുമെന്നാണ്. അവിടെ കത്തി നിൽക്കുന്ന ഒരുപാട് പ്രോബ്ലങ്ങളുണ്ടല്ലേ. കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ പോയ ഉടനെ തുടങ്ങിയ പ്രോബ്ലങ്ങളാണ്. ആദ്യം ആര്യൻ റെന തമ്മിലുള്ള വിഷയമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് shanavas പ്രോപ്പർട്ടി പൊട്ടിക്കുന്നതിലേക്കായി. അത് പിന്നെ കറങ്ങിത്തിരിഞ്ഞ് ആദില നെവിൻ്റെ നേരെ വൃത്തികെട്ട കാർഡ് ആ ഒരവസ്ഥയിലേക്കെത്തി. അത് കഴിഞ്ഞ് ഷാനവാസും നെവിനുമായി പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഗസ്റ്റ് ഹോട്ടൽ ടാസ്ക് തുടങ്ങി ഗസ്റ്റുകൾ വരാൻ തുടങ്ങി. ശോഭ വിശ്വനാഥ്, ഷിയാസ് കരീം ആദ്യം വന്നു. പിന്നെ നമ്മുടെ റിയാസ് വന്നിട്ട് താൻ ഗെയിം ചേഞ്ചറാണെന്ന് തെളിയിച്ചിട്ട് പോയി. കാരണം പുള്ളി ഉദ്ദേശിക്കുന്നതല്ല നടക്കുന്നതെങ്കിലും എന്തൊക്കെയോ ചേഞ്ചൊക്കെ അവിടെ വരുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന പോസിറ്റീവായിരുന്ന ആളുകൾ നെഗറ്റീവ് ആവുകയും നെഗറ്റീവായിരുന്ന ആളുകൾ പോസിറ്റീവ് ആവുകയും ഡൗൺ ആയിരുന്ന ആളുകളൊക്കെ പൊങ്ങി വരാൻ ഹെൽപ്പ് ചെയ്യുക എല്ലാം ചെയ്തിട്ടാണ് റിയാസ് പോയത്. അങ്ങനെ കുറേ സംഭവവികാസങ്ങളാണ് നടന്നത്. റിയാസിനല്ലെങ്കിലും ഇങ്ങനൊരു ഗെയിമേ അറിയത്തുള്ളൂ. ആ ഗെയിമിൻ്റെ ഫലമായിട്ട് കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടായി. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്ന് അതിനെ തുടർന്ന് അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളുമായിട്ട് ചർച്ചകളൊക്കെ ആയിട്ട് എല്ലാവരുടെയും മനസ്സ് കലുഷിതമാണ്. അതിനിടയിൽ ഇന്നലെ ജിഷിനാണെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് തന്നെ കുക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒക്കെയുള്ള പ്രശ്നങ്ങളല്ലേ. അപ്പോൾ ശരിക്കും ഞാൻ ആഗ്രഹിച്ചിരുന്നത് ജിഷിനോടൊക്കെ എന്താ പറയുക, ഇത് ബിഗ് ബോസ് ഹൗസാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പിന്നെ ആര്യൻ റെന വിഷയത്തിൽ ആ കുട്ടിക്കൊരു കംഫർട്ടബിൾ അല്ലാത്തൊരു ഫീൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആര്യനൊന്ന് പറഞ്ഞു കൊടുക്കണം. ആര്യൻ അങ്ങനെ തെറ്റായ രീതിയിലൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എങ്കിൽ പോലും എല്ലാവർക്കും എല്ലാം കംഫർട്ടബിൾ ആവില്ല എന്നുള്ള കാര്യം ആര്യന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പിന്നെ നെവിൻ shanavas വിഷയത്തിൽ അതൊത്തിരി ചർച്ചയാക്കണമെന്ന് ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇങ്ങനെയുള്ള കുറേ ശരിക്കും പറഞ്ഞാൽ കുറേ ചീഞ്ഞ കണ്ടന്റുകളാണ്. റിയാസ് വന്ന് വേസ്റ്റ് വലിച്ചു വാരിയിട്ട് ഡൈനിങ് ഹാളിലാണ് വാഷ്റൂമിലുള്ള അതായത് ടിഷ്യൂ പേപ്പറൊക്കെ എടുത്തുകൊണ്ടുപോയി ഡൈനിങ് റൂമിലാണ് റിയാസ് വെതറിയിട്ടത്. ഓഹ്, എത്ര ചീഞ്ഞ കണ്ടന്റാണല്ലേ. റിയാസ് സീസൺ 4-ലെ റിയാസ് തന്നെ, അതിനൊരു മാറ്റവും ഇല്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണുങ്ങളോടൊക്കെ എന്തോ ഒരു വലിയ വൈരാഗ്യമാണ്. അത് കുറച്ച് സൗണ്ട് എടുക്കുന്ന അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഒച്ചത്തിൽ സംസാരിക്കുന്ന അങ്ങനെയുള്ളവരോട് എന്തോ വ്യക്തി വൈരാഗ്യം പോലെയാണ് റിയാസിന്. അതൊക്കെ പോട്ടെ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടന്ന് അതൊക്കെ ചോദിക്കും, എന്തൊക്കെയായിരിക്കും ചോദിക്കുക എന്നൊക്കെയുള്ള ആകാംക്ഷയിലായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷേ ലാലേട്ടൻ്റെ ഇന്നത്തെ പ്രൊമോ കണ്ടപ്പം എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ അങ്ങനെയുള്ള കാര്യങ്ങളങ്ങനെ കഴിഞ്ഞ രണ്ടാഴ്ച ലാലേട്ടൻ ഇത് തന്നെയായിരുന്നു പണി. ഭയങ്കരമായിട്ട് ലാലേട്ടൻ ഫയറായിരുന്നു. രണ്ടാഴ്ച മുമ്പ് അനുവിനോട്, പിന്നെ ലക്ഷ്മിയോട്, കഴിഞ്ഞ ആഴ്ചയൊക്കെ അങ്ങനെയുള്ള. അപ്പം ലാലേട്ടന് ഇന്ന് അങ്ങനെ ആവണ്ടെന്ന് തീരുമാനിച്ചു എന്നാണ് എനിക്ക് പ്രൊമോ കണ്ടിട്ട് തോന്നുന്നത്. ഇനി അടുത്ത പ്രൊമോ വരുമ്പോൾ എന്താകുമെന്ന് അറിയത്തില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ വേണമല്ലേ, കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ വേണം. ഈ നെവിൻ്റെ shanavas ഇൻ്റെ വിഷയത്തിന് ഇനിയിപ്പം shanavas പറഞ്ഞത് കാര്യം സത്യമാണെങ്കിലും അല്ലെങ്കിലും ബിഗ് ബോസിന് വേറൊന്നും ചെയ്യാനൊന്നുമില്ല. നെവിനെ അല്ലെങ്കിൽ അത് അങ്ങ് സോൾവ് ആക്കി വിടാൻ മാത്രമേ അതുകൊണ്ട് കാര്യമുള്ളൂ. അങ്ങനെ പിന്നെ എന്താ പറയുക, ആദില അവർ തമ്മിലൊക്കെയുള്ള ആ ഒരു ഇഷ്യൂ അല്ലെ, ശരിക്കും ആരുടെ അടുത്തൊക്കെയാണ് വിഷയങ്ങൾ എന്തെങ്കിലും ഒന്നൊരു ചർച്ചയിൽ വരുത്തി ആ രീതിയിലൊക്കെ സോൾവ് ചെയ്ത് വിടുമായിരിക്കും. നമുക്ക് നോക്കാം. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ആര്യൻ റെന വിഷയം ഒന്ന് സംസാരത്തിൽ എടുക്കണമെന്നും, കാരണം അത് നമ്മൾ പ്രേക്ഷകരെല്ലാവരും കണ്ടതാണല്ലോ. ആ കുട്ടി ആര്യനൊന്നും വിചാരിച്ചില്ലെങ്കിലും റെനയെ, അതായത് വാദി പ്രതിയാവുന്ന രീതിയിലേക്കുള്ള ചർച്ചയൊക്കെയായിരുന്നു ആ ദിവസങ്ങൾ. പക്ഷെ പിന്നീട് ഗസ്റ്റ് വരികയും ടാസ്ക് തുടങ്ങുകയൊക്കെ ചെയ്തപ്പം ഇപ്പോൾ പോലും കമൻറ്റ് ബോക്സുകളിൽ ആ വിഷയത്തെക്കുറിച്ച് എല്ലാവരും മറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് shanavas നെവിൻ വിഷയമൊക്കെ അങ്ങനെ കത്തി നിൽക്കും, അതിലേക്ക് ആദില കയറി വരികയെല്ലാം ചെയ്യുമ്പോൾ ചർച്ച വഴിമാറി പോയിട്ടുണ്ട്. പക്ഷേ മറന്നു കിടക്കുന്നത്, അതായത് കഴിഞ്ഞ ആഴ്ചയിലെ തുടക്കത്തിൽ തന്നെ സംഭവിച്ചൊരു കാര്യമായിരുന്നു ആര്യൻ റെന വിഷയം. അത് എന്താ പറയുക, ഒന്ന് ക്ലാരിഫൈ ചെയ്ത് ആര്യന് എപ്പോഴും എല്ലാം കുട്ടിക്കളിയാണ്, ആ സീരിയസ്നെസ് അതൊന്ന് പറഞ്ഞ് കൊടുക്കണമെന്നാണ്. പിന്നെ ആര്യൻ വോട്ടിങ്ങിൽ ലാസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിലും ഒരുപക്ഷെ ഇന്ന് നോവ എവിക്ഷൻ ആകുമോ, അതൊക്കെ ബിഗ് ബോസിൻ്റെ തീരുമാനം. ബിഗ് ബോസ് വിടേണ്ടവരെ വിടും, അവിടെ നിർത്തേണ്ടവരെ നിർത്തും. നമുക്ക് നോക്കാം അല്ലേ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ലാലേട്ടൻ ഇന്ന് ഫയർ ആകുമോ അതോ കൂളായിട്ട് തന്നെ ഈ പ്രൊമോയിൽ കണ്ട രീതിയിൽ തന്നെ ആയിരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം പറയണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.